ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ താറാവ് വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട് താറാവ് വളർത്തൽ ലാഭകരമാണോ, എങ്ങനെ ലാഭകരം ആക്കാം, അതേപോലെ താറാവിന് കൊടുക്കേണ്ട തീറ്റകൾ ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ കൊടുക്കണം, അതുപോലെ രോഗങ്ങൾ, താറാവുകൾക്ക് വരുന്ന രോഗങ്ങൾ, അതുപോലെ തുടക്കക്കാർക്ക് താറാവ് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എം പി ഗ്രീൻ ഫാമിലേക്ക് സ്വാഗതം. ഞാനിവിടെ താറാവുകൾ വാങ്ങിയിട്ടുള്ളത് രണ്ട് മാസം പ്രായമുള്ളപ്പോൾ ഏകദേശം അൻപത് എണ്ണമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഞാനിവിടെ താറാവിനെ അഴിച്ചു വിട്ടാണ് വളർത്താറ്. അടുത്ത് പാടമുണ്ട്, പാടത്തിലേക്ക് വിട്ടിട്ടാണ് താറാവിനെ വളർത്തി വരുന്നത്. അതുപോലെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ താറാവിനെ നമ്മളിതുപോലെ പറമ്പിലൊക്കെ ഗ്രീൻ നെറ്റൊക്കെ അടിച്ചിട്ട് വളർത്താറുണ്ട്. അപ്പോൾ അതിനപേക്ഷിച്ചിട്ട് തുറന്നിട്ട് വളർത്തുമ്പോഴാണ് അതിൻ്റെ തീറ്റ ചിലവൊക്കെ കുറക്കാൻ പറ്റുള്ളൂ. ഇതിന് എത്രത്തോളം തീറ്റ ചിലവ് കുറക്കുന്നോ അത്രത്തോളമാണ് താറാവ് വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട് അതിന് ലാഭം വരുന്നത്. നമ്മൾ ഒരുപാട് തീറ്റ കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം പാടാണ്. അപ്പോൾ തീറ്റ ചിലവ് കുറക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരിത്. ഞാൻ രണ്ട് നേരമായിട്ടാണ് തീറ്റ കൊടുക്കുന്നത്, രാവിലെയും വൈകുന്നേരവും. രാവിലത്തെ തീറ്റ കഴിഞ്ഞാൽ ഇവർ നേരെ പാടത്തേക്കാണ് പോകുന്നത്. പാടത്ത് ചെല്ലുമ്പോൾ ഇതുപോലെ ഒരുപാട് മീനുകൾ, അതുപോലെ ഞണ്ട്, അങ്ങനെയുള്ളതൊക്കെയാണ് ഇവർ മെയിനായിട്ട് കഴിക്കുന്നത്. അതുകൊണ്ട് കാൽസ്യം കാര്യങ്ങളൊക്കെ ഇവർ അങ്ങനെ കിട്ടും. പിന്നീട് ഇവർ വൈകുന്നേരമാണ് തിരിച്ചു വരുള്ളൂ. അതുവരെ പാടത്ത് തന്നെയാണ്. അങ്ങനെ വെള്ളത്തിലുമൊക്കെ ആയിട്ട് അങ്ങനെ നീന്തി ഒക്കെ ആയിട്ട് ഫുൾ ടൈം പാടത്ത് തന്നെയാണ്. നല്ലതുപോലെ തീറ്റ കൊടുക്കുന്ന താറാവാണെന്നുണ്ടെങ്കിൽ നാലര അഞ്ച് മാസം ആകുമ്പോഴത്തേന് താറാവ് മുട്ട ഇട്ട് തുടങ്ങും. അതുപോലെ മുട്ട ഇട്ട് തുടങ്ങുമ്പോൾ അതിൻ്റെ തീറ്റ കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിക്കണം. കറക്റ്റ് ടൈമിലായിരിക്കണം രാവിലത്തെ ആയാലും വൈകുന്നേരത്തെ ആയാലും ഫുഡ് കൊടുക്കേണ്ട സമയം കറക്റ്റ് സമയമാവണം. അതുപോലെ ഇന്നൊരു ദിവസം ഗോതമ്പ്, പിറ്റേ ദിവസം അരി, അങ്ങനെ പിറ്റേ ദിവസം മീൻ വേസ്റ്റ്, അങ്ങനെ മാറി മാറി കൊടുക്കുന്നതിന് പകരം എല്ലാം കറക്റ്റായിട്ട് ഒരേപോലെ കൊടുക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്. കാരണം ഞാൻ ഇതുപോലെ ഓരോ ദിവസവും ഓരോ തീറ്റയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുട്ടയുടെ അളവും നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ആ സമയത്ത് കിട്ടിയിരുന്ന മുട്ട പത്തെണ്ണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഫുഡ് കറക്റ്റാക്കി ഒരേപോലെ കൊടുക്കുന്നതിലൂടെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് റേഞ്ചിൽ മുട്ടൻ്റെ ഒരളവ് കൂടി. പിന്നെ അതുപോലെ തീറ്റയിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഗോതമ്പാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഗോതമ്പ് കിട്ടാനില്ലാത്തൊരവസ്ഥ വരുമ്പോൾ പെട്ടെന്ന് ഗോതമ്പ് നിർത്തുന്നതിന് പകരം ഗോതമ്പിൻ്റെ അളവ് കുറച്ചിട്ട് അതിൽ കുറച്ച് അരി ചേർത്ത് പതുക്കെ പതുക്കെ എന്ത് ചെയ്യുക, ഗോതമ്പിൻ്റെ അളവ് കുറച്ച് കുറച്ച് കുറഞ്ഞ ശേഷം അങ്ങനെ നിർത്തുന്നതാണ് നല്ലത്. പെട്ടെന്ന് നിർത്തുമ്പോൾ ഇപ്പം മുട്ടിട്ടുകൊണ്ടിരിക്കുന്ന താറാവാണെന്നുണ്ടെങ്കിൽ മുട്ട ഇടാത്തൊരവസ്ഥ വരും പെട്ടെന്ന് ഫുഡ് മാറുമ്പോൾ. അരിയും ഗോതമ്പൊക്കെ കൊടുക്കുമ്പോൾ വെള്ളത്തിലിട്ട് ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതാണ് അവർക്ക് കഴിക്കാൻ സുഖം. വാഴൻ്റെ ഉണ്ണിത്തണ്ട് എടുക്കുമ്പോൾ നല്ലതുപോലെ ചെറുതാക്കി അരിയണം. അരിഞ്ഞതിന് ശേഷം ആണ് കൊടുക്കുന്നത്.
പിന്നീട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ഗോതമ്പാണ് കൊടുക്കൽ. ഈ ഒരു ഗോതമ്പ് വെള്ളത്തിലിട്ട് വെക്കണം, അതാണ് അവർക്ക് കഴിക്കാൻ സുഖം. അത് നമ്മൾ ചേർത്ത് കൊടുക്കും. കാൽസ്യത്തിന് വേണ്ടിയിട്ട് മുട്ടൻ്റെ തോല് ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ചോറും കൂടെ മിക്സ് ചെയ്യും. പിന്നെ അതുപോലെ ഗോഡൗണിൽ നിന്നൊക്കെ ഒരു തീറ്റ എന്ന് പറയുന്നുണ്ട്, എല്ലാതും കൂടെ ഉള്ളൊരു തീറ്റ മിക്സായിട്ട് വരുന്ന തീറ്റയാണിത്. വില കുറഞ്ഞിട്ടുള്ള തീറ്റയാണ് ഇത്. നമ്മളിതിൽ ചേർത്ത് കൊടുക്കലുണ്ട്. പിന്നെ മുട്ടത്തീറ്റയും കുറച്ച് ചേർത്ത് കൊടുക്കും. എന്നിട്ട് നല്ലതുപോലെ വെള്ളമൊഴിച്ച് മിക്സാക്കി കൊടുക്കും. കാരണം താറാവുകൾക്ക് സുഖം നല്ല വെള്ളത്തിലൂടെ കഴിക്കുന്നതാണ് അവർക്ക് കഴിക്കാനായിട്ട് സുഖം. നല്ലപോലെ മിക്സാക്കും. എന്നിട്ട് നമ്മൾ താറാവുകൾക്ക് കൊടുക്കൽ. ഞാനിവിടെ ചാക്ക് ഇതുപോലെ വിരിച്ചിട്ടാണ് തീറ്റ കൊടുക്കൽ. കാരണം എല്ലാ താറാവുകൾക്കും ഒരേപോലെ ഫുഡ് കിട്ടുന്നുണ്ടെങ്കിൽ അതുപോലെ നീളത്തിലിട്ടതിന് ശേഷമാണ് കൊടുക്കൽ. മറ്റേത് കറക്റ്റ് എല്ലാ താറാവുകൾക്കും കിട്ടിക്കോളണമെന്നില്ല. ഇതാകുമ്പോൾ എല്ലാ താറാവുകൾക്കും ഒരേപോലെ തീറ്റ കിട്ടും. തീറ്റ ചെലവ് കുറക്കാനായിട്ട് അസോള അസോള പറഞ്ഞ പായലുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പച്ചക്കറിൻ്റെ വേസ്റ്റ് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം കൊടുക്കുക. പിന്നെ മീൻ വേസ്റ്റ് മീൻ വേസ്റ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം വേവിച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. മീനുകളൊക്കെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് രാസവസ്തുക്കളൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഡയറക്റ്റ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. താറാവുകൾക്ക് പിന്നെ പൊതുവെ അസുഖങ്ങൾ വരൽ കുറവാണ്. പനി അതുപോലത്തെ വരികയെന്നുണ്ടെങ്കിൽ ടെറാമാക്സ് എന്നുള്ള ആൻറ്റിബയോട്ടിക്കാണ് കൊടുക്കൽ. അത് കൊടുക്കേണ്ട വിധം നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ എത്ര എണ്ണം താറാവുണ്ട് അതനുസരിച്ചുള്ള അളവ് അവർ തരും. അപ്പോൾ ആ ഒരു അളവിൽ വേണം നമ്മൾ അതിന് കൊടുക്കാനായിട്ട്. പിന്നെ അതുപോലെ താറാവുകൾക്ക് എന്തെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ തന്നെ വേഗം ആ ഒരു താറാവിനെ മാറ്റി വേറൊരു കൂട്ടിലാക്കുക. എന്നിട്ട് മരുന്ന് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ആ ഒരു തൂക്കം പനിയൊക്കെ ബാക്കിയുള്ള താറാവുകൾക്കും വന്ന് എല്ലാതും പോകാൻ സാധ്യതയുണ്ട്. പുതുതായിട്ട് താറാവിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത്, കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങുന്നതിന് പകരം ഒരു പത്തെണ്ണോ ഇരുപതെണ്ണോ ഒക്കെ വാങ്ങിയതിന് ശേഷം അതിന് എത്ര ചിലവ് വരുന്നുണ്ട്, ഇത് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം ഒരു കൂടുതൽ ക്വാണ്ടിറ്റിനെ പറ്റി ചിന്തിക്കുന്നതാണ് നല്ലത്. പിന്നെ താറാവിൻ്റെ കൂടിനൊക്കെ നമ്മൾ കൂടുതൽ എക്സ്പെൻസ് വരാത്ത രീതിയിൽ വേണം ചെയ്യാൻ. കാരണം താറാവ് വളർത്തൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നീട് നമ്മൾ നല്ല കൂടിനെ പറ്റി ചിന്തിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിൽ അറിയിക്കുക. Thank you.